37, 38, 39, 40, 41.
അത് വേറെ ടൈപ്പാണ്. അത് എഴുതിയതാ. അല്ല, അത് വേറെ ടൈപ്പാണ്. അത് വേറെ ടൈപ്പാ. അല്ല, അത് എഴുതി.
വളാഞ്ചേരിയിൽ വൻ ലഹരിവേട്ട. 50 ലക്ഷത്തിലധികം വില വരുന്ന അനധികൃത പുകയില ഉൽപ്പന്നങ്ങളുമായി വളാഞ്ചേരി സ്വദേശിയടക്കം 2 പേർ വളാഞ്ചേരി പോലീസിന്റെ പിടിയിലായി. ചൊവ്വാഴ്ച പുലർച്ചെയോടെയായിരുന്നു സംഭവം. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. കരിപ്പോൾ മാട്ടുമ്മൽ പബ്ലിക് റോഡിൽ നടത്തിയ വാഹന പരിശോധനയിൽ മംഗലാപുരത്ത് നിന്ന് സവാള കയറ്റി വരികയായിരുന്ന വാഹനത്തിന്റെ ഉള്ളിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു ലഹരി വസ്തുക്കൾ കണ്ടെത്തിയത്. ഈ വാഹനത്തിന് എസ്കോർട്ട് വന്ന മറ്റൊരു വാഹനത്തിൽ നിന്നും ലഹരിക്കടത്തിൽപ്പെട്ട മറ്റൊരാളെയും പിടികൂടി. ഇവരെ ചോദ്യം ചെയ്തപ്പോൾ വെട്ടിച്ചിറ KC ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള വാടക കെട്ടിടത്തിലാണ് ലഹരി വസ്തുക്കൾ സൂക്ഷിച്ചിരിക്കുന്നതെന്ന് കണ്ടെത്തുകയായിരുന്നു. ഇവിടെ നിന്നും വൻ ലഹരി ശേഖരമാണ് പോലീസ് പിടിച്ചെടുത്തത്.
ഇന്ന് പുലർച്ചെ നമ്മൾ വാഹന പരിശോധനയ്ക്കിടെ രഹസ്യവിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ കിട്ടിയ നിരോധിത പാൻപരാഗ് ഉൽപ്പന്നങ്ങൾ മംഗലാപുരം ഭാഗത്തുനിന്ന് കൊണ്ടുവരുന്നുള്ള വിവരം കിട്ടിയതാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനും പോലീസ് സ്റ്റേഷനിലെ മുഴുവൻ കുറച്ച് സേനാംഗങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് പരിശോധന നടത്തിയത്. ഇന്നത്തെ ക്രൈം രജിസ്റ്റർ ചെയ്തത്. ആ ക്രൈം രജിസ്റ്റർ ചെയ്തതിൽ മൊത്തം 75,000-ത്തിലധികം ചെറിയ പാക്കറ്റുകളിലായിട്ട് വിവിധ ചാക്കുകളിലും അതേപോലെ ഇതിൻ്റെ മറവിൽ സവാളയുടെ മറവിലാണിത് കടത്തുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പിടിച്ച് 3,76,000 രൂപയോളം ഇവരെ ഇന്ന് സീസ് ചെയ്തിട്ടുണ്ട്. പിന്നെ രഹസ്യവിവരം കിട്ടിയതാണ് ഇങ്ങനെ വെട്ടിച്ചിറയിലെ വീട്ടിൽ ഇതേപോലെയുള്ള ഇവർ മൊത്ത വിതരണത്തിനും ചില്ലറ വിതരണത്തിനും പ്രദേശത്തെ കോളേജുകൾ കേന്ദ്രീകരിച്ചും സ്കൂളുകൾ കേന്ദ്രീകരിച്ചിട്ടും ഈ കാണുന്ന പുകയില ഉൽപ്പന്നങ്ങളും സ്റ്റേഷനിൽ പിടിക്കപ്പെട്ട പുകയില ഉൽപ്പന്നങ്ങളും വിൽപ്പനയും വിതരണവും ചെയ്യുന്നതിനായിട്ടാണ് ഇവിടെ സൂക്ഷിച്ചുള്ള വിവരം കിട്ടിയത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സെർച്ച് ചെയ്യുകയാണ്, ഇപ്പോൾ നടപടികൾ പൂർത്തീകരിക്കുകയാണ്. കോടിക്കണക്കിന് രൂപയുടെ മുതൽ ചില്ലറ വിപണിയിൽ കിട്ടുന്ന ഇതാണ്. മൊത്തം ഇതര സംസ്ഥാന തൊഴിലാളികളെയും അതേപോലെ തന്നെ നമ്മളുടെ കുഞ്ഞു കുട്ടികളെയും അതേപോലെ സ്കൂൾ കുട്ടികളെയും കോളേജ് വിദ്യാർത്ഥികൾക്കിടയിലും ഇത് വിപണനം ചെയ്യുന്നതിനാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്.
ജില്ലകളിലും മറ്റും മൊത്തവിതരണത്തിനും സ്കൂളുകൾ, കോളേജുകൾ കേന്ദ്രീകരിച്ചുള്ള ചില്ലറ വിൽപ്പനയും ലക്ഷ്യമിട്ടാണ് ലഹരി വസ്തുക്കൾ കൊണ്ടുവന്നത്. പിടിച്ചെടുത്ത വസ്തുക്കൾ കോടതിയിൽ ഹാജരാക്കും. പ്രതികൾക്കെതിരെ വിവിധ സ്റ്റേഷനുകളിൽ സമാന കേസുകൾ നിലവിലുണ്ട്. ഇവരെ നടപടികൾ പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കും. കെട്ടിട ഉടമയ്ക്കെതിരെയും നടപടി സ്വീകരിക്കുമെന്നും പോലീസ് അറിയിച്ചു.
ഇയാൾക്ക് മുൻപും Kottakkal ലും വളാഞ്ചേരി പോലീസ് സ്റ്റേഷനും കൽപ്പഞ്ചേരിയിലൊക്കെ കേസുണ്ട്. ഇവരെ നമ്മൾ കോടതിയിൽ ഹാജരാക്കും. ഇതിൻ്റെ എസ്റ്റിമേറ്റ് വില തയ്യാറാക്കി നമ്മൾ റിപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ഈ വീടിൻ്റെ ആരാണ് ഉടമസ്ഥൻ അയാൾക്കെതിരെയും നമ്മൾ വകുപ്പ് തല നടപടി സ്വീകരിക്കുന്നതിനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പിടിച്ചെടുത്ത മുതൽ കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്. ഈ സവാളയും മറ്റുള്ളതും പെരിഷബിൾ ഗുഡ്സ് ആയതുകൊണ്ട് പൊതുവിപണിയിൽ അത് വിപണനം ചെയ്യുന്നതിന് മജിസ്ട്രേറ്റിൻ്റെ ഉത്തരവ് വാങ്ങി ആ നടപടികളും ചെയ്യുന്നുണ്ട്. ബാക്കി ഇവർക്കെതിരെ റൗഡി HSും മറ്റുള്ള കാര്യങ്ങളും ചെയ്യുന്നതിനുള്ള നടപടികൾ പിന്നീട് ആലോചിക്കുന്നുണ്ട്.
ഇതിപ്പോൾ ഏകദേശം സ്റ്റേഷനിൽ നമുക്ക് ചില്ലറ വിപണിയിൽ പിടിച്ചത് ഏകദേശം 50 ലക്ഷത്തിലധികം സാധനം സ്റ്റേഷനിൽ അതിൻ്റെ ചില്ലറ വിപണി. ഇതിപ്പോൾ എൻ്റെ ഒരു നിഗമനം എണ്ണി തിട്ടപ്പെടുത്തുകയാണെങ്കിൽ 1 കോടി രൂപയുടെ മേലെ ഉണ്ടാവുമെന്നാണ് നമ്മൾ കാണുന്നത്. കാരണം ഈ 2-3 റൂമുകളിൽ സൂക്ഷിച്ചിട്ടുള്ളത് നമ്മളത് ഉപയോഗിക്കാത്ത കാരണം എത്ര വില എന്നല്ല. പൊതു ചില്ലറ വിപണിയിൽ 50 രൂപ വെച്ചിട്ടാണ് ഒരു പാക്കറ്റിന് ഇവർ വാങ്ങുന്നത്. അത് ചിലപ്പോൾ 100 രൂപ ആകാം, 75 രൂപയാവാം. കുട്ടികൾ പോകുമ്പോൾ അവരെ കൊണ്ട് വാങ്ങിക്കുന്ന ആളുകളുമുണ്ട്. മൊത്തം പ്രദേശത്തെ ചെറിയ ചെറിയ കടകളിലാണിത് ചില്ലറ വിപണനം നടത്തുന്നത്. ഇതിൻ്റെ മൊത്തം Kerala ത്തിലെ ഹോൾസെയിൽ ഡീലറാണ് ഈ പിടിക്കപ്പെട്ടുള്ള അബ്ദുൽ നാസർ.
സവാള കയറ്റിയ ലോറി ഓടിച്ചിരുന്ന മംഗലാപുരം സ്വദേശി മുഹമ്മദ് അലിയും എസ്കോട്ട് വന്ന വാഹനത്തിലെ ഡ്രൈവർ വളാഞ്ചേരി വൈക്കത്തൂർ സ്വദേശി അബ്ദുൾ നാസറിനെയുമാണ് valanchery police അറസ്റ്റ് ചെയ്തത്. വാഹനത്തിൽ നിന്നും 3,75,600 രൂപയും വാഹന പരിശോധനയിൽ കണ്ടെത്തി. ലഹരി കടത്തിയ വാഹനവും എസ്കോട്ട് വാഹനവും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. E channel news, Valanchery.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.